الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. لهم من فوقهم ظلل من النار ومن تحتهم ظلل ذلك يخوف الله به عباده يا عبادي فاتقون. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ടും അവൻ്റെ നരകത്തെ ഭയപ്പെട്ടും അവൻ്റെ സ്വർഗത്തെ ആഗ്രഹിച്ചും കൊണ്ട് പരമാവധി ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോടും നിങ്ങളോടുമായി വസീയത്ത് ചെയ്യുകയാണ്.
സഹോദരങ്ങളെ, നമ്മുടെ ഭാവി ജീവിതത്തിൽ വരാനിരിക്കുന്ന എല്ലാ ആശ വിപത്തുക്കളെക്കുറിച്ചും ദുരന്തങ്ങളെക്കുറിച്ചും ഒരു പേടി നമ്മുടെ മനസ്സിനുള്ളിൽ നമ്മളെല്ലാവരും കാത്ത് സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എത്രയില്ലെന്ന് പറഞ്ഞാലും വരാൻ പോകുന്ന ഒരു രോഗത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വന്നേക്കാവുന്ന ഒരു ദാരിദ്ര്യത്തെക്കുറിച്ച്, ഉറപ്പായി സംഭവിക്കാവുന്ന ഒരു മരണത്തെക്കുറിച്ച്, ഇങ്ങനെ ഒട്ടനവധി ഭാവിയിൽ നമ്മൾ അഭിമുഖീകരിക്കുമെന്ന് നമ്മൾ അറിയുന്ന, നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു പേടി നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഭയങ്ങളിലെല്ലാം ഏറ്റവും മുഖ്യമായി നിൽക്കേണ്ട ഭയം എന്ന് പറയുന്നത് നരകത്തെക്കുറിച്ചുള്ള ഭയമാണ്. നരകം ഒരു യാഥാർത്ഥ്യമാണെന്ന് നൂറ് ശതമാനം നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കാത്ത ഒരാൾ വിശ്വാസി അല്ലല്ലോ. വിശ്വാസി അല്ലാത്ത ഒരാൾ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്താലും ലഹബിതമാസനവർ പ്രവർത്തിച്ച കാര്യങ്ങളെല്ലാം നിഷ്ഫലമായി പോകും. അപ്പോൾ സ്വർഗമുണ്ട്, നരകമുണ്ട്, അള്ളാഹുവുണ്ട് എന്നൊക്കെ പറയുന്ന ഈമാൻ കാര്യങ്ങളെ ശരിക്കും വിശ്വസിച്ച് ഉറപ്പിച്ച ആളുകളാണെങ്കിൽ തീർച്ചയായും നരകത്തെക്കുറിച്ചുള്ള ഒരു നിത്യമായ ഒരു ഭയം, മിൻ അദാബി റബ്ബിഹിം മുഷ്ഫിഖുൻ, അതിനെക്കുറിച്ചൊരു പേടി ഇങ്ങനെ മനസ്സിൽ നിലനിൽക്കുക എന്നത് യഥാർത്ഥത്തിൽ വിശ്വാസിയുടെ ഒരു ഒരു സ്വഭാവമായി, ഒരു ഗുണമായി പറഞ്ഞതാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിൽ പല മാരകമായ രോഗങ്ങളുണ്ട്. ക്യാൻസർ പോലെ, നമ്മുടെ കിഡ്നി നഷ്ടപ്പെട്ടു പോവുക, എന്തൊക്കെ രോഗങ്ങളുണ്ട്. അപ്പം ആരെങ്കിലും ഒരാൾ നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് കിഡ്നി പോണതാണ്, അല്ലെങ്കിൽ നിനക്ക് ക്യാൻസർ വരുന്നതാണെന്ന് പറയുമ്പോൾ ഒരാശങ്കയോടുകൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. പലപ്പോഴും മരുന്നുകൾ കഴിക്കുന്ന ആളുകൾ ആവശ്യത്തിന് പോലും മരുന്ന് കഴിക്കാതെ, അനിവാര്യമായ ചികിത്സകൾ പോലും നടത്താതെ, ഒരു പക്ഷേ മരണം പോലും സംഭവിക്കാവുന്ന വീഴ്ചകൾ ചികിത്സകളിൽ വരുത്തുന്നത് മരുന്നിനെ പേടിച്ചിട്ടാണ്. ഞാൻ ഗുളിക കഴിച്ചാൽ എനിക്ക് എന്തെങ്കിലും ദോഷം വരൂ, ബുദ്ധിമുട്ട് വരൂ, കിഡ്നിക്ക് തകരാറ് വരൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾ. ഇത്രമാത്രം നമ്മൾ ഭൗതികമായ വിഷയങ്ങളെ ഭയപ്പെടുന്നുവെങ്കിൽ നരകത്തെക്കുറിച്ചുള്ള ഭയം ഇതുപോലെയൊക്കെ മുഖ്യമായി നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടോ എന്നത് ഞാനും നിങ്ങളും ആത്മവിചിന്തനം നടത്തേണ്ട, ആത്മപരിശോധന നടത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. കാരണം നരകമെന്ന് പറയുമ്പോൾ അവിടെ പ്രതീക്ഷകൾക്കൊരു വകയുണ്ട്. ഏത് ദുരന്തത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രതീക്ഷകളുണ്ടല്ലോ. രോഗമാണെങ്കിൽ ചികിത്സിക്കാമെന്നൊരു പ്രതീക്ഷയില്ലേ സഹോദരങ്ങളെ? ഏതിനെക്കുറിച്ചാണ് നമുക്ക് പ്രതീക്ഷകളില്ലാത്തത്? പക്ഷെ നരകത്തെക്കുറിച്ചൊരു പ്രതീക്ഷയില്ല. കുല്ലമ അറാദു അൻ യഖ്റുജു മിൻഹ ഉഈദു ഫീഹ. ഇറങ്ങി ഓടാൻ പറ്റൂല. കാരണം ഇറങ്ങി ഓടാൻ ശ്രമിക്കുന്നവരെ നരകം തെളിച്ചു വിളിക്കും. പിന്നെ ഏതെങ്കിലും നരകത്തിലെ ഒരു ഘടകം അനുകൂലമായിട്ട്, ഭക്ഷണം, ഇല്ലാ മിൻ ദൊരിയ, നല്ല മരുഭൂമിയിലെ ഒട്ടകം പോലും അടുത്തു ചെല്ലാൻ ഭയപ്പെടുന്ന മുള്ളിൻ്റെ പഴങ്ങൾക്കാണ് ദരിയ എന്ന് പറയും. നരകത്തിലെ ഭയാനകമായ അത് ഭക്ഷിക്കേണ്ടി വരും. ഭക്ഷിക്കാതിരിക്കുന്നതിനേക്കാളും വലിയ ദുരന്തല്ലേ ഭക്ഷിക്കേണ്ടി വരിക എന്നുള്ളത്. ഹമീം, ചുട്ടു തിളക്കുന്ന പാനീയങ്ങളാണ് അതികഠിനമായി ചൂടുകൊണ്ട് വേവുന്ന നരകത്തിൽ ദാഹവിവശനായിട്ട് കിടക്കുന്നവൻ കുടിക്കാൻ കൊടുക്കുന്നത്. അത്രയും ഭയാനകമായ ആമാശയങ്ങൾ പൊട്ടിത്തെറിക്കുന്ന, ഉരുകി ഒലിക്കുന്ന, മുഖത്തേക്ക് കൊണ്ടുപോകുമ്പോൾ യശ്വിൽ വുജൂഹ്, മുഖം കരിഞ്ഞു പോകുന്ന പാനീയങ്ങളാണ്. അപ്പൊ ആ പാനീയത്തിനുണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? അതും ശിക്ഷയാണ്. പിന്നെ കുത്തിഅത്ലഹും തിയാബും മിനൻ, നരകം കൊണ്ടുള്ള വസ്ത്രങ്ങൾ, തീ കൊണ്ടുള്ള ഉടുപ്പുകളാണ് ധരിപ്പിക്കപ്പെടുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്തെല്ലാം ദുരന്തങ്ങളെക്കുറിച്ചാണ് നരകത്തിൽ അള്ളാഹു പറയുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ വാക്കുകളല്ലേ, വിശുദ്ധ ഖുർആനിലെ വചനങ്ങളല്ലേ? യഥാർത്ഥത്തിൽ ഇതൊക്കെ നമ്മളൊന്ന് ഹൃദയത്തിൽ തട്ടി പേടിക്കണ്ടേ? നമ്മൾ നമ്മുടെ നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ പടച്ചോനെ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വ അസ്തജീറുക മിനന്നാർ, അള്ളാഹുവേ സ്വർഗത്തെ ചോദിക്കുന്നു, നരകത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്ത്. രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ, വേദനകളെക്കുറിച്ച് പറയുമ്പോൾ, കടത്തെക്കുറിച്ച് വിതുമ്പിക്കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഇടയിലൊരു വാചകം വരണ്ടേ? പടച്ചോനെ നരകത്തിൽ നിന്ന് റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ, അള്ളാഹുവേ നിന്റെ നരകത്തിൽ നിന്ന് നീ എന്നെ തെറ്റിച്ച് കളയണം എന്ന് പ്രാർത്ഥിക്കണ്ടേ? മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയോട് നരകത്തിന്റെ കാര്യത്തിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം നരകത്തിൽ പോകുമെന്ന് പറയാവുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. ഹദീസിലൊക്കെ വന്ന കാര്യങ്ങൾ തന്നെയാണ്, ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതവുമായി ചേർത്ത് വെക്കുമ്പോൾ നരകത്തെക്കുറിച്ച് നേർക്ക് നേരെ നരകമുണ്ട് എന്ന് അള്ള പറഞ്ഞ കാര്യം അത് നമ്മൾ ചെയ്യാൻ പറ്റുമോ സുഹൃത്തുക്കളെ? അതിൻ്റെ പരിസരത്ത് നമ്മൾ പോകാൻ പറ്റുമോ? ഈ ബോധം നമുക്കുണ്ടെങ്കിൽ ഒന്ന് ശിർക്കാണ്. എന്തേലും പ്രയോജനമുണ്ടോ ശിർക്കോട്? ശിർക്കുള്ളൂ ചെയ്തോ നരകത്തിലാന്ന് ഉറപ്പല്ലേ? ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ വമാ ലിൽദാലിമീന മിൻ അൻസാർ. ആര് ശിർക്ക് ചെയ്തോ സ്വർഗം ഹറാം, അവൻ നരകത്തിലാണ്. ശിർക്കോട് എന്തെങ്കിലും കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? അല്ലല്ലാത്ത ആരെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ഒരു ഉപകാരം കിട്ടൂല. അപ്പൊ ശിർക്ക് ചെയ്യണോന് നരകം വാങ്ങാൻ മാത്രം എന്ത് ലാഭമാണ് അവനുള്ളത്? ഇനി മറ്റൊന്ന്, ശിർക്കിന്റെ ആവശ്യമുണ്ടോ? അതുമില്ലല്ലോ. കാരണം എല്ലാം പരിഹരിച്ചാലുള്ള പടച്ചുണ്ടാവുമ്പോൾ പിന്നെ എന്തിനാ വേറൊരാളെ ആവശ്യം? അപ്പൊ ഒരാവശ്യവുമില്ലാതെ, ജീവിതത്തിൽ ഒരു പ്രയോജനമില്ലാതെ കോടിക്കണക്കിന് ആളുകൾ നരകത്തിൽ പോണ വിഷയമാണ് ശിർക്ക്. കാരണം ഏതെങ്കിലും ഒരു സമ്മർദ്ദത്തിന് വഴങ്ങി, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഉള്ള ഒരു പ്രലോഭ തെറ്റിദ്ധാരണയ്ക്ക് വഴങ്ങി ശിർക്ക് ചെയ്യുന്ന ആൾക്കാർ നരകത്തിൽ കാണും. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാഹും മുശ്രിക്കുൻ. മിക്കവാറും ആളുകൾ ശിർക്ക് കൊണ്ട് നരകം വാങ്ങുന്ന ആളുകളാണ്. ശ്രദ്ധിക്കും. മൻ ലഖിയ അല്ലാഹ ലാ യുശ്രികു ബിഹി ശൈഅൻ ദഖലൽ ജന്ന വമൻ ലഖിയഹു യുശ്രികു ബിഹി ശൈഅൻ ദഖലൻ നാർ.
ശിർക്കോടുകൂടെ അള്ളാഹിന്റെ അടുത്ത് ചെന്നാൽ ഓ നരകത്തേക്കേ പോവുള്ളൂ. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കൽ. അള്ളി റസൂലും പറഞ്ഞു എന്ന് ഉറപ്പുള്ളൊരു കാര്യം അത് നമ്മൾ എതിര് ചെയ്യാൻ പറ്റില്ല സുഹൃത്തുക്കളെ. വാപ്പിമ്മയും പറഞ്ഞ കാര്യങ്ങളില്ലേ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ മേധാവികൾ പറഞ്ഞ കാര്യങ്ങളില്ലേ, അതൊക്കെ പലപ്പോഴും നമ്മുടെ സുരക്ഷത്തിന് വേണ്ടി പാലിക്കുമ്പോൾ അള്ള പറഞ്ഞൊരു കാര്യം അത് അള്ളാഹ് അവിടെ നോക്കിയിരിക്കുകയാണ് നമ്മളെ. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അതിന് നേരെ എതിര് ചെയ്യാം. വമൻ യഅസില്ലാഹ വറസൂലഹു വയതഅദ്ദ ഹുദൂദഹു യുദ്ഖിൽഹു നാരൻ ഖാലിദൻ ഫീഹാ വലഹും അദാബും മുഹീൻ. അള്ളാഹുവിനും റസൂലിനും ആരെങ്കിലും എതിർ പ്രവർത്തിച്ചാൽ, അള്ളാഹുവിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചാൽ യുദ്ഖിൽഹു നാരൻ, ഇതൊക്കെ നരകം കിട്ടുമെന്ന് നേർക്ക് നേരെ പറഞ്ഞ വിഷയങ്ങളാണ്. നമ്മുടെ ദേഹേച്ഛയ്ക്ക് വേണ്ടി, ഒരാസ്വാദനത്തിന് വേണ്ടി അള്ളാഹു റസൂലും പറഞ്ഞ കാര്യം പച്ചയായി ധിക്കരിച്ച് ജീവിച്ചാൽ നരകത്തേക്കാ പോവുക. അള്ള പറഞ്ഞത് അള്ളാഹു പാലിക്കുമെന്ന് അറിയാമല്ലോ സുഹൃത്തുക്കളെ. മറ്റൊന്ന്, വിധി വിശ്വാസത്തെ നിഷേധിക്കുന്നതിനെ പറ്റി പറഞ്ഞു. കാരണം എത്ര ശരിക്കും നമ്മളെ വിശ്വാസം നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നിങ്ങൾ വിധിയിൽ സംശയം ഉണ്ടാവും, വിധിയിൽ സംശയം ഉണ്ടായിരിക്കും. ഉബയ്യുബ്നു കഅബിന്റെ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് ഇബ്നു ദൈലമി റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഫി നഫ്സി ഷൈഉം മിനൽ ഖദർ, ഖദറിൽ എനിക്ക് കുറച്ച് ഖദറിന്റെ വിധിയുടെ കാര്യത്തിൽ എനിക്ക് ചില സംശയങ്ങളുണ്ട്. അതുകൊണ്ട് ഫഹദ്ദിസ്നി ബിശൈഇൻ ലഅല്ല അല്ലാഹ് യുദ്ഹിബഹു മിൻ ഖൽബി, അല്ല എൻ്റെ മനസ്സിൽ നിന്ന് ആ സംശയം ഒന്ന് നീക്കി തന്നേക്കാം, നീ എനിക്ക് എന്തേലും പറഞ്ഞുകൊണ്ടാന്നാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ അറിയോ, ഇതിൽ നിനക്ക് സംശയം ഉണ്ടെങ്കിൽ ലൗ അൻഫഖ്ത മിസ്ല ഉഹ്ദിൻ ദഹബൻ മാ ഖബിലഹു അല്ലാഹു തആല മിൻക ഹത്താ തുഅ്മിന ബിൽ ഖദർ. നീ എന്താണ് ഉഹ്ദ് മലയോളം സ്വർണം നീ ദാനം ചെയ്താലും ഖദറിൽ നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നിന്റെതൊന്നും അല്ല സ്വീകരിക്കൂല എന്നാണ്. വതഅലം അന്നമാ അസാബക ലം യകുൻ ലിയുഖ്തിയക, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നിനക്ക് സംഭവിക്കാനുള്ളതാണ്, അത് നിനക്ക് സംഭവിക്കാൻ വിധിക്കപ്പെട്ടതാണ്, അത് നിന്നിൽ തെറ്റിപ്പോണതല്ല. വഅന്നമാ അഖ്തഅക ലം യകുൻ ലിയുസീബക, ഒരു കാര്യം നിന്നിൽ ഒഴിവായി പോയാൽ അത് നിനക്ക് ഒഴിവായി പോകാനുള്ളതാണ്. ഇതാണ് വിധി എന്നാണ്. സംഭവിച്ചതെല്ലാം വിധിയാണ് സുഹൃത്തുക്കളെ. എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുക, അത് ഉറച്ച് മനസ്സുകൊണ്ട് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ തന്നെ സമാധാനം. അതാർക്കേ പറ്റുള്ളൂ പറയുന്നത്? ആ ഈമാനുള്ള ആളുകൾക്കേ പറ്റുള്ളൂ. പിന്നെ നിസ്കാരം ഒഴിവാക്കുക. നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് ഒരിക്കലും അള്ള നേർക്ക് നേരെ നരകത്തെക്കുറിച്ച് മാ സലക്കക്കും ഫീ സഖർ ഖാലൂ ലന്നകും മിനൽ മുസല്ലീൻ, നരകത്ത് പോണോരോട് ചോദിച്ച് കാണിച്ചു തരാണ്. എന്താണ്, എന്തേ നരകത്തേക്ക് വന്നു, നിസ്കരിച്ചില്ല. സുഹൃത്തുക്കളെ, നിസ്കരിക്കാത്തവൻ നരകത്തിലാണെന്ന് നിസ്കരിക്കാത്തവനോട് സ്വകാര്യം വിളിച്ച് പറയാൻ നമുക്ക് ബാധ്യതയുണ്ട്. നമ്മുടെ സുഹൃത്തല്ലേ അയാൾ, നമ്മുടെ കൂട്ടുകാരനല്ലേ അയാൾ, നമ്മുടെ ബന്ധുവല്ലേ അയാൾ, നമ്മുടെ ഭർത്താവല്ലേ അയാൾ, നമ്മുടെ മക്കളല്ലേ, ഇവിടെ പറയാൻ നമുക്ക് ബാധ്യതയുണ്ട്. അഞ്ചാമത്തൊരു കാര്യമായി പറഞ്ഞൊരു കാര്യം എന്താ അറിയൂ, ഇവിടെ ഒരു വിശ്വാസ സംഹിത ഉണ്ട്. എന്നാ തോന്നിയാലൊക്കെ തോന്നിയ അനുസരിച്ച് പോവാണ്. അഹ്ലു സുന്ന വൽ ജമാ എന്ന് പറയും നമ്മൾ.
ഷിഈ വിശ്വാസത്തിന് നേരെ വിരുദ്ധമായ അഹ്ലുസുന്ന വൽ ജമാ, സ്വഹാബത്തിന്റെ ഖുർആനും സുന്നത്തും സ്വഹാബത്തും എങ്ങനെ മനസ്സിലാക്കി അതുപോലെ മനസ്സിലാക്കുന്ന ഒരു വഴി, എല്ലാ വിഷയത്തിലും ശരിയായ മാനദണ്ഡം പഠിപ്പിക്കപ്പെടുന്നൊരു വിശ്വാസം, അതെന്നെ വിശ്വസിക്കണം. എനിക്കത് ശരിയല്ല തോന്നിയത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ വിശ്വാസത്തിനെതിരെ നിലകൊണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. എന്ത് ചെയ്യും? നമ്മുടെ പരലോകം നഷ്ടപ്പെട്ടു പോകും. അല ഇന്നമൻ ഖബ്ലക്കും മിൻ അഹ്ലി കിതാബ് ഇഫ്തറഖു അലാ തിൻതൈനി വസബഈന മില്ല, എഴുപത്തിരണ്ട് കക്ഷികളായി പൂർവികന്മാർ. സതഫ്തരിക്കു അലാ സലാത്തി വസബഈൻ, എഴുപത്തിമൂന്നാകും ഈ ഉമ്മത്ത്. എന്നിട്ട് പറഞ്ഞു തിൻതാനി വസബഊന ഫിന്നാർ, എഴുപത്തിരണ്ടും നരകത്തിലാണ്, നരകത്തിലാണ്. നേർക്ക് നേർ റസൂലുള്ളാഹി പറയാണ് വവാഹിദ് ഫിൽ ജന്ന, ഒന്ന് മാത്രമേ സ്വർഗത്തിലുള്ളൂ, വഹിയൽ ജമാ. അതാ സ്വഹാബത്തിന്റെ മാർഗം പിൻപറ്റി ശരിയായ വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകളാണെന്ന്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസങ്ങളൊക്കെ ആ അഹ്ലു സുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസം അനുസരിച്ചാണോ എന്ന് പരിശോധിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. മറ്റൊന്ന് അഹങ്കാരമാണ്. ചിലപ്പോൾ നമുക്ക് പണം ഉണ്ടാവാം അല്ലേ, ചിലപ്പോൾ നമുക്ക് സൗന്ദര്യം ഉണ്ടാവാം, ചിലപ്പോൾ നമുക്ക് അധികാരം ഉണ്ടാവാം, ഒക്കെ ഉണ്ടായിക്കൂടെ സുഹൃത്ത്. അത് വേറെയുള്ള ഒരുത്തനൂടെ ഒരു ഒരാളെ നിസ്സാരമാക്കാനോ ഒരാളുടെ ധിക്കാരം കാണിക്കാനോ ഒരാളെ അപമാനിക്കാനോ ഒന്നും അത് പ്രചോദനമാവാൻ പറ്റൂല. ഇഹ്തജ്ജത്തിന്നാറു വൽ ജന്ന, സ്വർഗവും നരകവും പരസ്പരം വാദിച്ചു എന്നാണ്. ഏ ഇന്നാൾ നരകത്തിൽ അന്നാൾ സ്വർഗത്തിലാണെന്ന് അത് പറഞ്ഞ് അവർ യുദ്ഖിലുനി അൽ ജബ്ബാറൂൻ വൽ മുതകബ്ബിറൂൻ, എന്നിൽ അഹങ്കാരികളും പോക്കിരിമാരൊക്കെ എൻ്റെ അടുക്ക് എൻ്റെ എന്നിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞ് പരസ്പരം സംസാരിച്ചു എന്നാണ്. അപ്പോൾ അള്ളാഹു പറഞ്ഞ മറുപടിയാണ് അൻതി അദാബി ഉഅദ്ദിബു ബിക മൻ അശാ, നീ എൻ്റെ ശിക്ഷയാണ്, നരകത്തോട് പറഞ്ഞ ഞാൻ ഉദ്ദേശിക്കുന്നവരെ ഞാൻ അതുകൊണ്ട് ശിക്ഷിക്കും എന്നാണ്. അഹങ്കാരത്തെയാണ് അവിടെ പ്രധാനമായി എടുത്തു പറഞ്ഞ കാര്യം. നമ്മളെപ്പോഴും സൂക്ഷിക്കണം. ആരോട് പെരുമാറുകയാണെങ്കിലും ആരോട് പറയുകയാണെങ്കിലും നമ്മൾ എത്ര വലിയ ആൾക്കാരാണെങ്കിലും മറ്റുള്ളവരെ നിസ്സാരവൽക്കരിക്കാനും മോശമാക്കാനും നമുക്ക് അധികാരമില്ല. അവൻ്റെ മനസ്സിലെ ആ വിഷമമുണ്ടല്ലോ, അത് നരകമായി പരിണമിക്കും. മറ്റൊരു കാര്യം പറഞ്ഞത്, ഏഴാമത്തൊരു കാര്യം, ഒരാളും ചതിക്കരുത് സുഹൃത്തുക്കളെ, ഒരിക്കലും ചതിക്കരുത്. മനസ്സിലായില്ലേ? ചിലപ്പോൾ നമ്മളിത്ര മൊബൈൽ നേരാക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരാൾ തരും, മനസ്സിലായില്ലേ? ചിലപ്പോൾ അതൊന്നും രണ്ട് സെറ്റിങ്സിൽ എന്തെങ്കിലും ചെറുതൊന്ന് നേരാക്കിയാൽ അയാൾക്കത് ശരിയായി കിട്ടും. ചിലപ്പോൾ ഒന്ന് ഓഫാക്കി ഓണാക്കിയതിന് ശരിയാവും. അതിനെന്തൊക്കെയോ തകരാറ് പറഞ്ഞ് അയാളെത്തുന്ന ആയിരവും പതിനായിരവും വാങ്ങി വെക്കുമ്പോൾ ആ സുഹൃത്തിനത് വിവരമില്ലാഞ്ഞിട്ടായിരിക്കും. നമ്മുടെ എല്ലാവരുടെ വ്യവസായങ്ങളിലും കച്ചവടങ്ങളിലുമെല്ലാം ബോധപൂർവം നമ്മളൊരാളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അൽ മക്രു വൽ ഖദീഅതു ഫിന്നാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്, കുതന്ത്രങ്ങളും ചതിയും നരകത്തേക്കുള്ളതാണ്. ഒന്നും നേടാൻ പറ്റൂല ഒരിക്കലും. നമുക്ക് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ധനം കൊണ്ട് ജീവിതത്തിൽ ധനത്തിൻ്റെ ഒരു ഉപകാരം ഉണ്ടാക്കാൻ പറ്റൂല. ഹറാമായത് തിന്നരുത്. ഹറാമായത് തിന്നാൽ കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി, ഹറാമ് തിന്നിട്ടുണ്ടാകുന്ന മാംസം നരകത്തിലേക്കാണ് ഏറ്റവും പറ്റിയത് എന്നാണ്. ഹറാമ് തിന്ന ഇറച്ചിണ്ടല്ലോ, മാംസം, ശരീരം, അതിന് ഏറ്റവും യോജിച്ച സ്ഥലം, പോയി കിടക്കാൻ പറ്റിയ സ്ഥലം നരകമാകും. ഇതൊക്കെ നരകത്തെക്കുറിച്ച് നേരിട്ട് താക്കീത് ചെയ്ത ആൾ. ചിലതൊക്കെ നിസ്സാരങ്ങളായി നമുക്ക് തോന്നും. മാ തഹ്തൽ കഅബൈൻ ഇസാർ ഫഫിന്നാർ. എന്താണ്? നെരിയാണിക്ക് താഴെ വരുന്ന വസ്ത്രം നരകത്തിലാണെന്ന്. നരകത്തിലാണ്. എന്താ സുഹൃത്തുക്കളെ, നമ്മളെ പാൻസും തുണിയൊക്കെ ഒന്ന് മേലക്കെടുത്തേക്കാൻ എന്താ കാര്യം? അത് തെറ്റല്ല എന്ന് പറയാൻ നമുക്കെന്ത് ന്യായമുള്ളത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ര വ്യക്തമായി ഹദീസിൽ പറയുമ്പോൾ അപ്പോൾ ചില ആളുകളൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ഒന്ന് പൊന്തിച്ചെടുക്കും. എന്തപ്പോൾ വസ്ത്രം വസ്ത്രം നിലത്താകുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ട്? അതുകൊണ്ട് ഒരു ഗുണമില്ല. പൊന്തിച്ചെടുക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്? പക്ഷേ എന്തോ ഒരു തോന്നൽ, അതൊന്നും അത്ര കാര്യമില്ല. ഹദീസിലൊരു കാര്യം നരകത്തിലാന്നൊക്കെ പറഞ്ഞാൽ അറിയാതെ പൊന്തൂലേ സുഹൃത്തുക്കൾ? ബിരിയാണിക്ക് മേലെ അറിയാതെ പൊന്തു അല്ലേ? മറ്റുള്ളവരെ ഉപദ്രവിക്കുക വാക്കുകൊണ്ട്. ഇപ്പം എന്ത് സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. ഓരോരുത്തരെ പറ്റിയുള്ള ആരോപണങ്ങൾ, ദുരാരോപണങ്ങൾ, സത്യവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ, ആളുകളെ അപമാനിക്കുക, ചീത്ത പറയുക, പരിഹസിക്കുക, ഇതൊക്കെ എന്താ പറയുക, ഗുരുതരമായ തെറ്റുകളാണ്. പരലോകത്ത് അതിനൊക്കെയുള്ള പകരം ചോദിച്ചിട്ടേ നമ്മളെ വിചാരണ പൂർത്തിയാവുള്ളൂ. അയാളത് വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾ, അത് അതിൻ്റെ പാപത്തിലേക്ക്. ഇന്നത്തെ കാലത്ത് എങ്ങനെ അറിയും, ഒരാളോട് പണ്ടൊക്കെ നമ്മൾ ഒരാളോട് പറയുകയേ ചെയ്യുള്ളൂ, ഇന്നങ്ങനെ നമ്മൾ പോസ്റ്റ് ചെയ്യുക ചെയ്യണം. അതും അയ്യായിരം ആറായിരം ഒക്കെ ഉള്ള ഗ്രൂപ്പ് കൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യാണ്. ഇതിൻ്റെയൊക്കെ കണക്ക് എവിടെ എന്തെങ്കിലും നന്മ ബാക്കി ഉണ്ടാകുമെന്ന് ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കണം. അതാണ് ആ പിന്നെ അവസാനം എന്ത് ചെയ്യും? എല്ലാ നന്മകളും തീർന്നെങ്കിൽ മറ്റവൻ്റെ തിന്മകൾ എടുത്തിട്ട് ഇവന് കൊടുക്കുന്നതാണ്. എന്നിട്ട് ഫത്തുരിഹത്ത് അലൈഹി തുമ്മ തുരിഹ ഫിന്നാർ, ആ പാപങ്ങൾ മുഴുവനും ഇവന്റെ തലയിലേക്ക് ഇട്ടിട്ട് ഓരോ നരകത്തിൽ കൊണ്ടുപോയിടും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന് പലിശ. എങ്ങനെയെങ്കിലും സുഹൃത്തുക്കളെ, ഒരു ഗുണം പലിശ കൊണ്ടും ലോണ് കൊണ്ടും ഒന്നും നേടിയവരാരുമില്ല. അതുകൊണ്ട് എന്താ അറിയോ, നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കണം. എവിടെയെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്, കാരണം അതൊക്കെ ഖുർആൻ വ്യക്തമായി ഫഉലായിക അസ്ഹാബുന്നാർ ഹും ഫീഹാ ഖാലിദൂൻ, അവർ നരകക്കാരാണ്, അവർ നരകത്തിൽ ശാശ്വതമാണെന്ന് വിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് അള്ളാഹ് പറയാണ്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു റിബാ, ഏ സത്യവിശ്വാസികളെ പലിശ തിന്നരുത്. അൽആഫ മുലാഫത, ഇരട്ടി ഇരട്ടിയായിക്കൊണ്ട് വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ, അള്ളാഹനെ സൂക്ഷിക്കണം, നിങ്ങൾ വിജയിച്ചേക്കാം. വത്തഖുന്നാറല്ലതി ഉഇദ്ദത ലിൽ കാഫിരീൻ, അവിശ്വാസികൾക്ക് വേണ്ടി സജ്ജമാക്കപ്പെട്ട നരകത്തെ പേടിച്ചോളിയും എന്ന് പലിശനെ കുറിച്ച് മാത്രം പറഞ്ഞിട്ടാണ് അള്ളാഹു പറയുന്നത്. നാം തൊടുമ്പോൾ ആലോചിക്കണം. കാരണം നരകത്തെക്കുറിച്ച് നേർക്ക് നേരെ പറഞ്ഞ കാര്യങ്ങളിൽ തൊടുമ്പോൾ നമ്മൾ ആലോചിക്കണം സുഹൃത്തുക്കളെ. പതിനൊന്നാമത്തൊരു കാര്യം എന്താ അറിയെങ്കിലും ചിത്രങ്ങളും രൂപങ്ങളും പ്രതിമകളും ഉണ്ടാക്കരുത് എന്നാണ്. അത് നിസ്സാര കാര്യമല്ല. ഒരു പക്ഷേ ഈ പുസ്തകത്തിൽ ഏറ്റവും അധികം തെളിവ് കൊടുത്തത് ഈ വിഷയത്തിനാണ്. അശദ്ദുന്നാസി അദാബ യൗമൽ ഖിയാമ അല്ലദീന യുലാഹിഹൂന ബിഖൽഖില്ലാ, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് സാദൃശ്യമുണ്ടാക്കുന്നവരാണ്. എന്തൊക്കെ പ്രതിമകളും രൂപങ്ങളുമാണ് നമ്മുടെ സ്ഥാപനങ്ങളിലും വീടുകളൊക്കെ നമ്മൾ വെക്കുന്നതും വാങ്ങുന്നതും ഒക്കെ. സുഹൃത്ത്, ഇസ്ലാമിൽ അങ്ങനെ ഒന്നുമില്ല, പാടില്ലാത്ത കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. കുല്ലു മുസവ്വിരിൻ ഫിന്നാർ, രൂപങ്ങൾ ഉണ്ടാക്കുന്നവൻ നരക. ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങളാണ് പറയുന്നത്. പ്രകൃതിയിലൊരു മരമോ അതല്ലെങ്കിൽ ഒരു നദിയോ ഒരു പുഴയോ അല്ലെങ്കിൽ ഒരു ഇലയോ ഒന്നല്ല, ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് പറ്റൂല എന്നാണ് പറയുന്നത്. മൻ സവ്വറ സൂറത്തൻ ഫി ദുനിയാ കുല്ലിഫ അൻ യൻഫുഖ ഫീഹ റൂഹ്. ഒരു രൂപമുണ്ടാക്കിയാൽ അതിൽ റൂഹൂദാൻ അവൻ നിർബന്ധിക്കപ്പെടുമെന്നാണ്. എത്രയെത്ര ഹദീസുകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വേണ്ടേ സുഹൃത്തുക്കളെ നമ്മൾ ആ കാര്യങ്ങൾ. പന്ത്രണ്ടാമത്തൊരു കാര്യമായിട്ട് പറഞ്ഞു, മൃഗങ്ങളെ ഉപദ്രവിക്കാൻ പറ്റില്ല. ജീവികളെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ചിലപ്പോൾ വളർത്തുന്ന മൃഗങ്ങളാവില്ല, പൂച്ച എന്തെങ്കിലുമൊക്കെ വന്ന് നമ്മുടെ മുറ്റത്ത് അവിടെയൊക്കെ ഉണ്ടാവും. പല പലപ്പോഴും അതിനെ തീയിലിട്ട് കൊല്ലുക, അതേപോലെ തന്നെ നശിപ്പിക്കുക, പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ഒരു ദയയില്ലാത്ത കാര്യങ്ങൾ വളരെ ഗൗരവമുള്ള സംഗതിയാണത്. അതായത് ദനത്ത് മിന്നി അന്നാറു ഹത്താ ഖുൽതു ഐ റബ്ബി വ അന മഅഹും ഫഇദ ഇംറഅ. നരകം എന്നോട് അടുത്തു വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, രക്ഷിതാവേ, ഞാനും അവരോടൊപ്പമാണോ എന്ന് ചോദിച്ചു എന്നാണ്. അപ്പോൾ ഫഇദംറഅത്തുൻ, അപ്പോഴതാ ഒരു സ്ത്രീ, എന്താണ് ആ ആ സ്ത്രീ ഒരു പൂച്ചയെ ഒരു പൂച്ചയെ ഉപദ്രവിച്ചു, അത് കെട്ടിട്ടു. കെട്ടിട മാത്രമല്ല, ഹബിസത്ത് ഹത്ത മാത്തത്ത് ജൂ എന്നാണ്. അങ്ങനെ ആ പൂച്ച അവിടെ കിടന്ന് വിശന്ന് ചത്തു എന്നാണ്. അത് നരകത്ത്, ഇമാം ബുഖാരിൻ്റെ ഹദീസാണ്. നരകത്തേക്ക് ഒരു ജീവനെ ഉപദ്രവിക്കുമ്പോൾ നരകത്തിൽ പോകാനുള്ളൊരു കാരണമാണ്. ഉപകാരങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഒരു ജീവനെ അപകടപ്പെടുത്താൻ പറ്റുമോ സുഹൃത്തുക്കളെ? അപകടപ്പെടുത്താൻ പറ്റൂല. നമുക്ക് ഉപദ്രവങ്ങളൊന്നും ഉണ്ടാക്കാത്ത ജീവികളെ അന്യായമായി ഉപദ്രവിക്കുന്നതിനെ കുറിച്ചാണ് ആത്മഹത്യ. പല ആൾക്കാരും പറയാണ്, എന്ത് ഞാനാണ് മരിച്ചാലോ, ഞാൻ പലപ്പോഴും വിചാരിച്ചു. സുഹൃത്തുക്കൾ ആലോചിക്കണം, ദുരിതം തീരാനാ മരിക്കണ്, ആത്മഹത്യയാണ് എങ്കിൽ ഇവിടുത്തെ ദുരിതത്തിൻ്റെ എത്രയോ പതിന്മടങ്ങാണ് ഖബറിലും പരലോകത്തുള്ളത്. ആലോചിക്കണം. അതേ അവസ്ഥ ആത്മഹത്യ ചെയ്യുന്ന ഒരാളും മരണത്തിൻ്റെ തൊട്ടു മുമ്പ് ചിന്തിച്ചിട്ടുണ്ടാകും വേണ്ടിയതിലാണ് അല്ലേ? ശ്വാസ കഴുത്തിൽ കയറ് കുടുങ്ങി മരിക്കണിനേക്കാളും വലിയ വിഷമം എന്താ സുഹൃത്തുക്കൾ? അപ്പം ആലോചിച്ചിട്ടുണ്ടാവില്ലേ? ദേഹം മുഴുവനും മാന്തി മുറിയാക്കുമ്പോൾ ആലോചിച്ചിട്ടുണ്ടാവില്ലേ വേണ്ടിയിരുന്നില്ലാന്ന്? പരലോകത്ത് ആ അവസ്ഥ അന്ത്യനാളിൽ തുടർന്നുകൊണ്ടിരിക്കണം നരകത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്കത് വലിയ ദുരിതം എന്താണ്? ഒരു വിശ്വാസിക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാലാകാലം നരകത്തിൽ കിടക്കുന്നതാണ്. ചെറിയ വിഷമങ്ങളും വേദനയും വരുമ്പോൾ ഒരു നിമിഷം കൊണ്ട് തീരുമാനിക്കുന്ന കാര്യങ്ങളാണത് പറഞ്ഞൊരു കാര്യം. പതിനാലാമത്തൊരു കാര്യം വെച്ചാൽ നമ്മുടെ അയൽവക്കക്കാർ, അയൽവാസികളെ ഉപദ്രവിക്കാൻ പാടില്ല. നമ്മുടെ തൊട്ട അയൽവാസി പല ആളുകളുടെയും അവരുടെ മരം ഇപ്പുറത്തേക്ക് വന്ന് ഒരു സ്വൈരം കൊടുക്കാതെ വേസ്റ്റുകളിട്ട് വാസനിപ്പിച്ച് അവിടെ ഓരോന്ന് കത്തിച്ച് പുകച്ച് അലർജി ഉണ്ടാക്കി എന്തൊക്കെയാണ് ചെയ്യണത് ആൾക്കാർ. ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താ അയൽവക്കക്കാരോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൻ പിണങ്ങൂലേ, തെറ്റൂലേ എന്ന് വിചാരിച്ച് സഹിച്ചിങ്ങനെ ജീവിക്കുക, രാവും പകലും തൊട്ടടുത്ത് കിടന്നുറങ്ങാൻ പറ്റാതെ. ഇതൊക്കെ വലിയ കുറ്റാണ് സുഹൃത്തുക്കളെ. യാ റസൂലല്ലാഹി ഇന്ന ഫുലാന തഖൂമുൽ ലൈൽ വതസൂമുൻ നഹാർ വതഫഅലു വതതസദ്ദഖു. ഒരു പെണ്ണുണ്ട്, അവൾ രാത്രി നിസ്കരിക്കണു, സദഖ കൊടുക്കണു, എല്ലാം ചെയ്യുന്നുണ്ട്. വതുഅ്ദി പക്ഷെ അയൽവാസിനെ ഉപദ്രവിക്കുന്നുണ്ട് ബിലിസാനിഹ, അവളുടെ നാവ് കൊണ്ട്. നബി പറഞ്ഞു, ലാ ഖൈറ ഫീഹാ ഹിയ മിൻ അഹ്ലിൻ നാർ, അവളിൽ ഒരു നന്മയുമില്ല, അവൾ നരകക്കാരിയാകുന്നു എന്നാണ്. ഒന്നാലോചിക്കുക, നമ്മുടെ അയൽവക്കക്കാർക്ക് നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ എന്ന്. ഒക്കെ നരകത്തെക്കുറിച്ച് നേർക്ക് നേരെ താക്കീത് ചെയ്താണ് സുഹൃത്ത്. മദ്യപാനം, മദ്യം ഉപയോഗിക്കുന്ന ആളുകൾ മദ്യത്തോടുകൂടെ തോപ ചെയ്താൽ തിരിച്ചു കിട്ടും. പക്ഷെ മദ്യത്തോടുകൂടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? നരകത്തിലാണെന്ന് മാത്രമല്ല, അവൻ അവിടെ നിന്ന് നരകത്തിലെ ഉസാറത്തു അഹ്ലിന്നാർ, നരകത്തിൽ കിടക്കുന്ന ആളുകളുടെ ഒരു ജ്യൂസ്, അതിന് നീര് അവനെ കുടിപ്പിക്കപ്പെടും എന്ന് പ്രത്യേകമായിട്ട് പറയുന്നു. നരകം എന്ന് പറഞ്ഞ് ഖുർആനും ഹദീസും താക്കീത് ചെയ്ത കാര്യങ്ങളിൽ പ്രത്യേകമായ ഒരു ജാഗ്രത വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ പാലിക്കണം. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നരക രക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് തന്നെ ചെയ്യണം. അതാണ് അള്ളാഹു നമ്മൾ ഉറപ്പ്. അവിടുന്ന് ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഓരോ കാര്യങ്ങളും പരമാവധി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കാം. മാത്രമല്ല, ആ കൂട്ടത്തിൽ യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാർ, നരകത്തിൻ്റെ കാര്യം പറയുമ്പോൾ ആദ്യ മുൻഗണന ഞമ്മക്കാണ്. മനസ്സിലായി? നമ്മളെ മക്കൾക്കും വേണ്ടി നമ്മൾ നരകത്തിൽ പോകാൻ പറ്റില്ല, നമ്മളെ കുടുംബത്തിന് വേണ്ടി നമ്മൾ നരകത്തിൽ പോകാൻ പറ്റും. നമ്മളെ തടിയാണ് ആദ്യം നമ്മൾ സേഫ് ആക്കേണ്ടത്. ആദ്യം സുരക്ഷിതമാക്കേണ്ടത് നമ്മളെ. നരകത്തിൽ പോകണ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം. പിന്നെ വാഹലീക്കും നാറ, നമ്മുടെ കുടുംബത്തെയും നമ്മൾ രക്ഷപ്പെടുത്തും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കുടുംബഗോത്രങ്ങളിലെ ഓരോരുത്തരെയും വിളിച്ചിട്ട് താക്കീത് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ബാധ്യത, നമ്മൾ കേൾക്കുന്നതും പറയണതൊക്കെ അങ്ങനെ. ഇപ്പോൾ നമ്മുടെ ജുമാകളിലൊക്കെ എത്രയോ ആളുകൾ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും കൂട്ടി വരുന്ന എന്തിനാ സുഹൃത്തുക്കളെ? ആര് അവരാരും പള്ളിൻ്റെ സംഘാടകരോ പള്ളിയിൽ ആളുണ്ടാക്കാൻ വേണ്ടി കരാറെടുത്തവരോ അല്ല. പക്ഷെ അവരുടെ ഒരു മനസ്സാണ് സ്നേഹം. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പെരുമാറുന്ന, ചായ കുടിക്കാൻ ഒന്നിച്ച് പുറത്തേക്ക് പോകുന്ന ആളോട് ജുമാക്ക് നമുക്കൊന്ന് ഒരു മലയാളത്തിലൊരു ഖുതുബ കേട്ടു നോക്കുക എന്ന് പറഞ്ഞ് ഒരു പ്രാവശ്യം കൂട്ടിക്കൊണ്ടുവന്നിട്ട് അഞ്ചും എട്ടും കൊല്ലം ഇവിടെ തുടർന്ന ആളുകളില്ലേ, അതെന്തുകൊണ്ടാണ്? ഒരു സ്നേഹമാണ്. നരകത്തിൽ പോകരുത്, നമ്മളെ ബന്ധു, നമ്മുടെ സഹപ്രവർത്തകൻ പോകരുത് എന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്ക്. ആ ആഗ്രഹം ഇല്ലെങ്കിൽ പിന്നെ നമുക്കിതിൽ വിശ്വാസമുണ്ടോ സുഹൃത്തുക്കളെ? വിശ്വാസമുണ്ടോ? കാരണം റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വരെ നമ്മൾ മറ്റവൻ ക്രോസ് ചെയ്യണം, നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ മറ്റാളും കൂടി ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കും, അയാളെ കയ്യുമ്മ പിടിക്കും. അതെന്താ ആ ഒരു ഉള്ളിലൊരു സ്നേഹമാണ്. ആ സ്നേഹം വിശ്വാസത്തിൻ്റെ ഭാഗമാകുമ്പോൾ നരകത്തിൽ തടയാൻ നമ്മളെ പ്രേരിപ്പിക്കണം. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സഹോദരങ്ങളെ എല്ലാവരെയും. ഇസ്ലാമികമല്ലാത്ത വേഷം ധരിക്കുന്ന സഹോദരിമാർ വളരെ ശ്രദ്ധിക്കണം. നരകത്തിൻ്റെ ഭാഗമായി എണ്ണി പറഞ്ഞൊരു കാര്യമാണ്, നരകത്തിൽ പോകുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ കാര്യങ്ങളാണ്. പരമാവധി സൂക്ഷ്മത എല്ലാ കാര്യങ്ങളിലും പാലിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. കൂടുതലായി ദീനിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക. സ്വർഗം നേടുക, നരകമോചനം നേടുക എന്നതിനേക്കാളും വലിയൊരു വിജയം ജീവിതത്തിൽ മറ്റൊന്നും ആർജിക്കാൻ. എന്ത് സുഖങ്ങൾ അനുഭവിച്ചാലും നരകം കാണുന്നതോടുകൂടെ എല്ലാം മാറും.
എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിച്ചാലും സ്വർഗം കാണുന്നതോടുകൂടെ ആ ദുരിതങ്ങളൊന്നും ആരും ഓർക്കൂല. അതുകൊണ്ട് ആത്യന്തിക വിജയം സ്വർഗമാണ്. സ്വർഗത്തിൽ പ്രവേശിക്കാനും നരകത്തിന് മോചനം നേടാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ. പല ആളുകളും നമ്മളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഈ ജുമുഅയുടെ സമയത്ത് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരി അവരുടെ പിന്നെ രോഗശമനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അള്ളാഹു അവരുടെ എല്ലാവരുടെയും രോഗങ്ങളെയും വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളും അള്ളാഹു നീ നീക്കി കൊടുക്കണമേ റഹ്മാൻ. അള്ളാഹു അവർക്ക് നീ ശിഫ നൽകണമേ. ധാരാളം രോഗികൾ നമ്മുടെ ജുമുഅക്ക് വന്നുകൊണ്ടിരിക്കുന്ന പല ആളുകളും കിടപ്പിലായവരുണ്ട്. അള്ളാഹു അവരുടെ രോഗങ്ങളെ സുഖപ്പെടുത്തി കൊടുക്കുക, അവരുടെ ബന്ധുക്കൾക്ക് സമാധാനവും ആശ്വാസവും പ്രദാനം ചെയ്യണമേ റഹ്മാൻ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. കടങ്ങളിൽ നിന്ന് ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ബന്ധുക്കൾക്കും മാതാപിതാക്കൾക്കുമെല്ലാം നീ അവരുടെ കബറുകളെ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. അവർക്ക് പ്രകാശം നൽകണമേ, അവരുടെ പാപങ്ങളെ നീ പുറത്തു കൊടുക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി.